പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് കേരള സർവീസ് പെൻഷനേഴ്സ് ലീഗ് കളക്ട്രേറ്റ് മാർച്ചും ധർണയും നടത്തി. ധർണ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങൾ നടപ്പിലാക്കി ഈ പറഞ്ഞ ആവശ്യങ്ങളൊക്കെ അനുഭാവപൂർവ്വം പരിഗണിച്ചുകൊണ്ട് ഈ പെൻഷൻ പറ്റിയ സഹോദരി സഹോദരന്മാരുടെ ആവശ്യങ്ങളോട് വളരെ അനുഭാവപൂർവമായ ഒരു നിലപാട്, നേരത്തെയൊക്കെ ഗവൺമെന്റുകൾ എടുത്തിരുന്നത് പോലുള്ള ഒരു നിലപാടെടുക്കാൻ എത്രയൊക്കെ ആയിട്ടും ഇപ്പോഴത്തെ ഗവൺമെന്റ് തയ്യാറാവുന്നില്ല.
പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന പിണറായി വിജയന്റെ സർക്കാർ വന്ന് ഭിന്നശേഷി സൗഹൃദമാക്കി നമ്മുടെ പൊതു ഇടങ്ങൾ മാറ്റാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തു. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഒരു ബിൽഡിംഗ് ഉണ്ടാക്കണമെങ്കിൽ, ഒരു പൊതു ആവശ്യത്തിനുള്ള ബിൽഡിംഗ് ഉണ്ടാക്കണമെങ്കിൽ അതിന് ഭിന്നശേഷി സൗഹൃദമാകാതെ കഴിയില്ല.
അതുകൊണ്ടാണ് പെൻഷൻ പറ്റിയ നമ്മുടെ ജീവനക്കാർ ഒരു സമരമാർഗത്തിലേക്ക് മാറിയെന്ന്.
മാത്രമല്ല, രണ്ടായിരത്തോളം.
കഴിഞ്ഞ ജൂലൈ ഒന്ന് മുതൽ നടപ്പിലാക്കേണ്ട പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, മുൻ പരിഷ്കരണ കുടിശ്ശിക പൂർണ്ണമായും വിതരണം ചെയ്യുക, ക്ഷാമാശ്വാസ കുടിശ്ശിക വിതരണം ചെയ്യുക, മുൻ ശമ്പള പരിഷ്കരണത്തിന്റെ നാലാം ഗഡു വിതരണം ചെയ്യുക, സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്ക് കാലതാമസം കൂടാതെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക, മെഡിസെപ് പദ്ധതി അപാകതകൾ പരിഹരിച്ച് നടപ്പിലാക്കുക, സഹകരണ pension, E P F pension കോടതി ഉത്തരവ് നടപ്പിലാക്കുക, സഹകരണ പെൻഷൻകാരുടെ ക്ഷാമബത്ത കോടതി നിർദ്ദേശപ്രകാരം നടപ്പിലാക്കുക, K S R T C പെൻഷൻകാരുടെ പെൻഷൻ വ്യവസ്ഥ ലഘൂകരിക്കുക, പൊതുമേഖലാ പെൻഷൻകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. ധർണയിൽ കെ എൻ എ ഖാദർ മുഖ്യാതിഥിയായിരുന്നു. Ahmed Bethodika, A K Zainuddin, V P Abdurahman, N Moideen, M M Abubakar, V Mustafa എന്നിവരും സംസാരിച്ചു.
അപ്ഗ്രേഡ് ആകാൻ മലപ്പുറം ജി മാർട്ട് അപ്ഗ്രേഡ് ഓഫർ. നിങ്ങളുടെ പഴയ ഗൃഹോപകരണങ്ങളും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഏറ്റവും പുതിയതിലേക്ക് മാറ്റാം, മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ മികച്ച ഓഫറുകളോടെ. പഴയ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ നിന്നും പുത്തൻ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലേക്ക് മാറൂ, നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. വാഷിംഗ് മെഷീൻ പഴയത് മാറ്റി പുതു പുത്തൻ വാങ്ങിക്കാം, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. പഴയ ടി വി മാറ്റി പുതിയ വലിയ ടി വി സ്വന്തമാക്കൂ, എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. ഇപ്പോൾ തന്നെ അടുത്തുള്ള ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഷോറൂം സന്ദർശിക്കൂ.